Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ശരിക്കും വീഡിയോ ഇടേണ്ട ദിവസമാണ്. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും കൂട്ടുകാരെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് ഞാൻ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വെള്ളിയാഴ്ച ഞാൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ വന്നിരുന്നു കേട്ടോ. ഇപ്പം അല്ലെങ്കിലും ചില ദിവസങ്ങളിലൊക്കെ കുറച്ച് നേരത്തെ വരലുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് ഒരു അഞ്ച് മണിയായപ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കച്ചവടത്തിന് പോകുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ വേണമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കിയിരുന്നു. പിന്നെ ഞാൻ ആ പായസമൊക്കെ പോണതൊക്കെ തുടയ്ക്കണ തുണിയാണ് കേട്ടോ. അതൊക്കെ ഇത് രണ്ടും നമ്മളിങ്ങനെ എടുക്കണ സമയത്തൊക്കെ ഇങ്ങനെ പോവുകയൊക്കെ ആണെങ്കിൽ അത് തുടച്ചെടുക്കണതൊക്കെയാണ്. ആ പാത്രമൊക്കെ തുടയ്ക്കണതാണ് ഈ തുണി. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അനുമോൾ എന്നും സ്കൂൾ വിട്ട് വന്നിട്ടാണ് കേട്ടോ കുളിക്കലുള്ളത്. രാവിലെ കുളിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പറ്റണില്ല. അപ്പം ഞാൻ പറയും വൈകുന്നേരം കുളിക്കാൻ. അങ്ങനെ തല നനച്ച് വൈകുന്നേരം കുളിക്കും. അങ്ങനെ ഇതാ അമ്മ ഇവിടെ മക്കളതൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ടേ കല്ലുമ്മ തിരുമ്പണതൊക്കെ സോപ്പും പൊടിയിലിട്ട് വെക്കുകയാണ് കേട്ടോ. മെഷീനിലിടാൻ പറ്റൂല, ഓളെ നെറ്റിൻ്റെ ഉടുപ്പൊക്കെയാണ്. അപ്പോൾ സോപ്പും പൊടിയിലിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തിരുമ്പാറിഞ്ഞിട്ട് അമ്മ അത് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞേക്കന്നെ വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണ വീട്ടിലുള്ള പോലെ തന്നെ ആ മാക്സി ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇവിടേക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല, പത്ത് പതിനഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. അപ്പം ഞാനും ഇടയ്ക്കൊക്കെ അങ്ങനെ പോവലുണ്ട് കേട്ടോ. അപ്പോൾ മക്കളവിടെ ഉമ്മറത്തുനിന്ന് ചോദിക്കുന്നുണ്ട്, അമ്മമ്മയ്ക്ക് ചുരിദാറും സാരിയൊന്നും ഇല്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് അമ്മ ഇതാക്കണ മാക്സി ഇട്ടിട്ട് അങ്ങനെ പോന്നതാണ്. അനിയൻ തന്നെയാണ് കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ അമ്മ വന്നപ്പോൾ ഇതാക്കണേ ചെമ്പും പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ കഥ എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവൂലേ. ഇതെന്തിനാന്ന് വെച്ചാലേ അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിതുവരെ സൽക്കാരമൊന്നും കൂട്ടിയിട്ടില്ലല്ലോ. വീഡിയോ കാണുന്ന കൂട്ടുകാരെപ്പോഴും ചോദിക്കുന്നതല്ലേ അനിയൻ്റെ സൽക്കാരം നടത്തിയിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ ഒരു കുഞ്ഞു സൽക്കാരം നടത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് പാത്രമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞതാണ്. ഇവിടുത്തെ പാത്രമൊക്കെ ഇപ്പോൾ പായസം വെക്കൊണ്ട് അതെടുക്കാൻ പറ്റൂല കേട്ടോ. മൂന്നാല് ചെമ്പ് ഞാൻ പായസം വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ പിന്നെ അതെടുക്കാൻ പറ്റൂല. അതിൽ പിന്നെ നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പായസം വെക്കുമ്പോൾ എനിക്കൊരു പേടിയാണ് കേട്ടോ, കേട് വരുമോ എന്നുള്ളതൊക്കെ. അങ്ങനെ അമ്മേനോട് ഞാൻ അമ്മേൻ്റെ ഉരുളിയും ആ ചെമ്പൊക്കെ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അപ്പോൾ തിരിച്ച് ആ കാറിലിട്ടിട്ട് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. അപ്പോൾ അനിയൻ ഇതാക്കണ ഇവിടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഞാൻ അവനോട് പറയായിരുന്നു കേട്ടോ, ഒന്ന് വെള്ളമടിച്ചലാ, നല്ലോണം പൊടിയുണ്ട് വണ്ടിയുമേ എന്നുള്ളത്. അങ്ങനെ നന്ദു ഇതാക്കണേ പൈപ്പൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ കുത്തി കൊടുത്തു, ഓണാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഓല അവിടെ വെള്ളമടിച്ച് കഴുകുന്നുണ്ട്. അപ്പം അനുമോൾ ഇതാ ഓളെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ സമയം അഞ്ചര ആവാനായിട്ടോ. വന്ന് മുട്ടി തിരിഞ്ഞ് ഓരോ പണികൾ എടുക്കുമ്പോഴേക്കും സമയം അങ്ങനെ പോകും. ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ. വെള്ളിയാഴ്ച അമ്മ വന്നു. ശനിയാഴ്ചയാണ് നമ്മളെ വീട്ടിൽ പരിപാടിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വഴിയെ വീഡിയോ ഫുള്ളായിട്ട് വരും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ അമ്മേനോട് വരാൻ പറഞ്ഞത് നമ്മളെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് വരാൻ പറഞ്ഞതാണ്. അപ്പോൾ അമ്മ വന്നപ്പോൾ ദാ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും അതുപോലെ നേന്ത്രക്കായ, നാളികേരം, കുറച്ച് ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ അമ്മ ദാ അമ്മേൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തട്ടിയടിക്കലൊക്കെ ഞാൻ കഴിഞ്ഞൊരു ദിവസം നേരത്തെ വന്നപ്പോൾ ഞാനും അമ്മയും കൂടി അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടുത്തെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇതങ്ങോട്ട് അങ്ങനെ ചെയ്യാൻ കഴിയൂല. അമ്മയ്ക്ക് വയ്യായി ഉള്ളതാണെന്നുള്ളത് ഒരുപാട് കൂട്ടുകാർക്ക് അറിയാലോ. പുതിയ പുതിയ കൂട്ടുകാർക്കാണ് നമ്മളെ വീട്ടിലത്തെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാത്തത്. അപ്പോൾ അമ്മ പണിയെടുക്കൂലേ, അമ്മ സഹായിക്കൂലേ എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അമ്മ എല്ലാത്തിനും എൻ്റെ ഒപ്പം കൂടും. പക്ഷേങ്കിൽ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാൻ അമ്മയ്ക്ക് കഴിയൂല കേട്ടോ. എന്നാലും അമ്മേനെ കൊണ്ട് കഴിയണ എല്ലാ സഹായങ്ങളും അമ്മ ചെയ്തു തരലുണ്ട്. ഇവിടെ അമ്മ എന്നല്ല, മക്കളായാലും ഏട്ടനായാലും ഇവിടുത്തെ അച്ഛനായാലും അമ്മയായാലും എല്ലാവരും കൂടിയിട്ട് തന്നെയാണ് ഞങ്ങളെ വീട്ടിലത്തെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യലുള്ളത്. ഇന്നിപ്പോൾ ഈ പണികളൊക്കെ എടുക്കാൻ ഞാൻ അമ്മേനെ വിളിക്കേണ്ടി വന്നത് കഴിഞ്ഞ ദിവസം നമ്മളമ്മയ്ക്ക് കുറച്ച് വയ്യാണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് മരുന്നൊന്ന് മാറ്റിയിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് വയ്യായികളൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ പേടിച്ചിരുന്നു കേട്ടോ. ഏതായാലും അതങ്ങനെ അങ്ങോട്ട് മാറിക്കിട്ടി. അപ്പോൾ പിന്നെ അമ്മേനോട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒന്നും ചെയ്യണ്ട, നിങ്ങളവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിന്ന് അമ്മേനെ വിളിച്ചത്. പിന്നെ ഞാൻ എങ്ങോട്ട് പോണില്ലെങ്കിൽ ഇതൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യും കേട്ടോ. അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇതൊരു വഴിക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് നമ്മളെ വീട്ടിലത്തെ പണി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അത് കുറച്ച് റിസ്ക് തന്നെയാണ്. എന്തെങ്കിലും പരിപാടിക്ക് പോണവർക്കറിയാം അത് എത്രത്തോളം റിസ്ക് ആണെന്നുള്ളത്. പിന്നെ ഇപ്പം അമ്മ ഉണ്ടല്ലോ, അമ്മയ്ക്ക് കഴിയുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഇതാക്കണേ ഞങ്ങൾ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തട്ടിയടിക്കൽ ആദ്യം ഇങ്ങോട്ട് കഴിയുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് അവിടെ ഇവിടെ മാറാലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടിയിട്ടോ. അപ്പോൾ ജനലും വാതിലും അതേപോലെ ജനൽ തുറന്നിട്ടും ഒക്കെ തുടയ്ക്കണേന്ന് മൊത്തത്തിൽ പൊടിയാണ്. ഒന്നാമത് നമ്മളെ മുറ്റത്ത് ഒരു ചുമന്ന മണ്ണാണ് കേട്ടോ. അതിങ്ങനെ അടിച്ചു വാരുമ്പോൾ നന്നായിട്ട് പാറും. പിന്നെ ഈ വേനലായിട്ടുണ്ടെങ്കിൽ പൊടി പാറുന്ന കാര്യം പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ എത്ര നമ്മൾ വെള്ളമടിച്ചിട്ട് മുറ്റടിച്ച് വാരിയാലും അതങ്ങനെ പാറേണ്ടത് പാറ തന്നെ ചെയ്യും കേട്ടോ. ഇന്നിപ്പോൾ ഇത് എടുത്തു പറഞ്ഞിട്ട് കാര്യമല്ല, നാളെ വീണ്ടും ഇതേപോലെ തന്നെയാവും കേട്ടോ. നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു, മാറാലയും അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ മാറാല തട്ടിയപ്പോൾ ഇന്ന് പിന്നെ കുറേശ്ശെ ഉണ്ടായിരുന്നുള്ളൂ. അനുമോളെ കൊണ്ട് കഴിയുന്ന സഹായമൊക്കെ ഓളും ചെയ്തു തരുന്നുണ്ട്. ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യാനൊന്നും അറിയില്ല, ഒന്നാമത് കുട്ടിയല്ലേ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തു തരും കേട്ടോ. ചില സമയത്തൊരു മടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ വിളക്ക് വെക്കുന്ന അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഓളോടൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു തുണിയൊക്കെ നനച്ച് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കണുണ്ട്. പിന്നെ ഞാൻ സെറ്റിയൊക്കെ ഇതാ വലിച്ചിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ തട്ടിയപ്പോൾ സെറ്റിയൊക്കെ വലിച്ചിട്ട് അടിച്ചു വാരിയതാണ്. എന്നാലും നമ്മളെ നന്ദൂവിന് എന്തെങ്കിലുമൊക്കെ തിരുപ്പം പണികൾ അതിൻ്റെ ബാക്കിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അടിയിലുണ്ടാവും. അപ്പോൾ വീണ്ടും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അനുമോള് ആ ഒരു ഫോട്ടോസൊക്കെ തുടക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഓന്റെ ബുക്കൊക്കെ ഒന്ന് നേരെയാക്കി വയ്ക്കാൻ പറഞ്ഞു കേട്ടോ. ഏട്ടൻ്റെതും എൻ്റെതും നന്ദുവിൻ്റെയൊക്കെ വേറെ വേറെ ആക്കി വയ്ക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് എത്ര വേറെ ആക്കിയാലും രണ്ട് ദിവസം കൊണ്ട് അത് തിരിച്ചും മറിച്ചൊക്കെ ആവും. എന്നാലും നമ്മളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുമ്പോൾ ഒക്കെ അങ്ങോട്ട് വൃത്തിയാക്കാലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. പിന്നെ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടനും കണ്ണനും കൂടിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓർക്കുള്ള വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവല് അമ്മ വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നു എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് അവലും വെള്ളം ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തു. അപ്പോൾ ഒരു പഴം ഉണ്ടായിരുന്നു, ആ പഴം കൂടി ഇങ്ങനെ കുത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിവിടെ കുറേ മിഠായിയും ബദാമും അതേപോലെ കാരക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് എവിടെ നിന്നാ വെച്ചാൽ തറവാട്ടിൽ അമ്മായിൻ്റെ കുട്ടി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു അതിൽ ചെന്നപ്പോൾ നന്ദുവിൻ്റെ അടുത്ത് കൊടുത്തയച്ചതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിക്കുകയായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, എല്ലാവരും ഒരേപോലെ എടുത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ നന്ദു മുഴുവനായിട്ടും തിന്നും കേട്ടോ. അപ്പം ഞാനത് അനുമോളോട് എല്ലാവർക്കും കൊടുക്കുകയെന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതവിടെ നിന്നോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് തിന്നാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ എല്ലാവരും കഴിച്ചോളൂ, ഇല്ലെങ്കിൽ പിന്നെ ആർക്കും കിട്ടൂല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ആ ഒരു പഴമുള്ളത് ഇതാ ഞാൻ ക്ലാസ്സിൽ ഇങ്ങനെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവലിക്ക് ചേർത്ത് കൊടുക്കും. അതിൽ കുറച്ച് നാളികേരമൊക്കെ ചിരകിയിട്ട് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ കൊടുക്കും. ചിലപ്പോൾ ശർക്കരയാണ് ഇട്ട് കൊടുക്കലുള്ളത്. അപ്പോൾ കണ്ണനും ഇതാ ഡ്രസ്സൊക്കെ മാറ്റി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കൂൾ വിട്ട് വന്നാലും പണി കഴിഞ്ഞ് വന്നാലും ഒരു വിശപ്പും ദാഹവും ഒക്കെ കൂടിയാകുമല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ആകെ കൂടെ ഒരു ഭ്രാന്താവും എന്ന് പറഞ്ഞില്ലേ. അനുമോൾ അങ്ങനെയാണ്, സ്കൂൾ വിട്ട് വന്നാലും ഒക്കെ ഒന്നുമില്ലെങ്കിൽ ആകെ ഒരു സഞ്ചാരമാണ്. നന്ദുവിന് ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്ദുവിന് സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു ഗ്ലാസ് ചായ ആയാൽ മതി, വേറെ ഒന്നും വേണമെന്നില്ല. അങ്ങനെ ദാ ഓർക്കുള്ള വെള്ളമൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കണ്ണനും അവരും വെള്ളം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് നീട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനുള്ളത് കൊടുത്തു. ഏട്ടൻ പിന്നെ ഉമ്മർത്തിക്ക് പോയി അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉമ്മർത്തിക്ക് കൊണ്ടു കൊടുക്കണം. അപ്പോൾ അമ്മ ഇതാക്കണ കാരക്കയും ബദാമും പിസ്തയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ വീട്ടിലത്തെ അമ്മയ്ക്കും അനുമോള് കൊണ്ടു കൊടുത്തിരുന്നു കേട്ടോ. അമ്മ അവിടെ തുടച്ചപ്പോൾ കൊണ്ടുപോയി കൊടുത്തിരുന്നു. പിന്നെ എന്താ അച്ഛ കുറച്ച് പൂള കൊണ്ടുവന്നിരുന്നു. ഏട്ടൻ മീനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്നാൽ പൂളയും മീൻകറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചോറുണ്ട് ഇരിക്കുന്നു കേട്ടോ. ചോറും ചീരക്കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് എന്നാലും ഇന്ന് പൂളയും മീൻകറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുവിധം പണികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അമ്മ കാര്യമായിട്ട് അമ്മ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുറത്തു കൂടെയൊക്കെ തുടയ്ക്കലും ജനലും വാതിലും കാര്യമായിട്ട് അമ്മ തന്നെയാണ് കാട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് തുടയ്ക്കണം. അതേപോലെ അടുക്കളയത്തെ ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊന്ന് കഴുകാണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ ചെടികൾ വെച്ചിട്ടുള്ള ആ ജനലും തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ അതേതായാലും ഇപ്പം ക്ലീൻ ചെയ്യണില്ല. നമ്മൾ അടുക്കളയത്തെ കുറച്ച് പണികളുണ്ട്, ഒതുങ്ങട്ടെ വിചാരിച്ചു. അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ കുറവുണ്ടായിരുന്നു, അതും ഏട്ടൻ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ വരുമ്പോൾ അമ്മേനെ കൊണ്ട് മീൻകറി വെപ്പിക്കും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അച്ഛനായാലും ഏട്ടനായാലും അമ്മയായാലും ഒക്കെ പറയലുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും വെക്കണ പോലെ തന്നെയാണ് വെക്കണത്. ഇനി എന്താണെന്നറിയില്ല, ഇത് ഭയങ്കര ടേസ്റ്റാണ് അമ്മ വെക്കണത്. അപ്പോൾ അമ്മ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഉലുവ ഇടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സവോളയും കുറച്ചധികം സവോള എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, സാധാ പോലെ തന്നെ. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നല്ല എരിവുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ലാത്ത എരിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ ഇടുകയാണ്.
അപ്പോൾ എന്തായാലും പൂളൊക്കെ പിന്നെ അമ്മയും അനുട്ടിയും കൂടിയൊക്കെ നന്നാക്കിയിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിക്ക് നാളികേരമൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ മീൻകറിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ മീൻകറിക്ക് ഇതാക്കണ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ അമ്മ പുളി ഒഴിക്കലുള്ളത് കേട്ടോ. ഒന്ന് തക്കാളിയുടെ വെന്ത് വന്നതിന് ശേഷമാണ് പുളി ഒഴിച്ച് കൊടുക്കൽ. ഞാനാണെങ്കിൽ മസാല വഴറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പുളി ഒഴിച്ചു കൊടുക്കും കേട്ടോ. അമ്മ ഇങ്ങനെയാണ് ചെയ്തത്. നമ്മളെ വാളംപുളി വെള്ളമല്ലേ, അതാണ് ചേർത്തത്. ഇനി കുടംപുളി ചേർക്കണമെന്നുണ്ടെങ്കിൽ കുതിർത്തതിന് ശേഷം അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് പേരറിയാത്തൊരു മീനാണ് കറി വെക്കാൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തലഭാഗവും കുറച്ച് നല്ല ഭാഗമൊക്കെ എടുത്തിട്ട് കറി വെക്കാം. ബാക്കി നമുക്ക് വറക്കും ചെയ്യാറുണ്ട്. മസാല തേച്ച് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ ക്ലീനിങ്ങൊക്കെ ഇവിടെ നടക്കണുണ്ട് കേട്ടോ. അടുക്കളയത് പിന്നെ അറിയാലോ, എത്ര എടുത്താലും തീരൂല കേട്ടോ. വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് തീരും. പക്ഷെ അടുക്കളയത്തെ എടുത്താൽ തീരൂല. അപ്പോൾ ഞാൻ ജനലൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചു. പിന്നെ ആ ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ദോശച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണ മീൻ കഷ്ണങ്ങൾ മസാലയൊക്കെ തേച്ച് അമ്മ വെച്ചിരുന്നു. അപ്പോൾ അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് ഇന്ന് വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ അതാ അടിപൊളി മീൻകറിയാണ് ഇവിടെ തിളച്ചുകൊണ്ട് നിൽക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. എല്ലാവരും കഴിച്ചപ്പോൾ എടുത്ത് പറയുണ്ടായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും മീൻകറിയൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഏട്ടനും ഇവിടെ അടുക്കളയിൽ വന്നിരുന്നിട്ടുണ്ട്, അച്ഛനും ഉണ്ട് അപ്പുറത്ത്. ഓരോ വർത്താനങ്ങൾ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണുമ്പോൾ പറയാനുണ്ടാകുമല്ലോ, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ ചെടികളൊക്കെ ഞാൻ മൊത്തത്തിൽ കഴുകി സെറ്റാക്കി പുതിയ വെള്ളമൊക്കെ ഒഴിച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ വെട്ടി കൊടുക്കാണ്ടായിരുന്നു, അതൊക്കെ കണ്ണം വൃത്തിയാക്കി തന്നു. അപ്പോഴേക്കും സമയം ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ മീൻകറി മീൻ വറുത്തതും അതുപോലെ നമ്മൾ പൂള വെച്ചിരുന്നു, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വിളമ്പിയിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ ക്ലീനിങ്ങും അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഇതുകൊണ്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ചോറ് വിളമ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചീരക്കറി ഉണ്ടായിരുന്നു, രാവിലെ ഞാൻ വെച്ചതാണ് പരിപ്പും ചീരയും കൂടിയും. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. ഒരു ഉച്ച സമയത്താകുമ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കും, ഇല്ലെങ്കിൽ പിന്നെ കേട് വരും. നമ്മൾ നേരത്തെ വെക്കുന്നതല്ലേ. പരിപ്പൊക്കെ ഇട്ട് പച്ചത്തേങ്ങ അരയ്ക്കണ ആ സമയത്ത് വേഗം കേട് വരുള്ളൂ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരുന്നു, അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത് പിറ്റേ ദിവസത്തേക്ക് കളയേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും കേടൊക്കെ വരും, നമ്മൾ നേരത്തെ വെച്ചതല്ലേ. അപ്പം അമ്മ അതാ മേൽ കഴുകട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ അങ്ങോട്ട് തുടങ്ങിയതല്ലേ, നേരം ഒമ്പതര കഴിഞ്ഞിട്ടാണ് മേലെഴുകാൻ പോയത് കേട്ടോ. അപ്പം ഞാനും തന്നെ ആ ഒരു സമയത്താണ് മേൽക്കഴുകലൊക്കെ കഴിച്ചത്. അപ്പം അപ്പോൾ എൻ്റേത് ആദ്യം കഴിഞ്ഞു, പിന്നെ അമ്മ കയറിയിട്ടുണ്ട്. അപ്പോൾ മേൽക്കഴുകലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ വല്ലാത്തൊരു സുഖം കേട്ടോ. നമ്മളെ വീടൊക്കെ അങ്ങോട്ട് ക്ലീനായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവൂലേ. ഞാനതൊക്കെ ഇങ്ങനെ ആസ്വദിക്കുന്ന ആളാണ്. അപ്പോൾ മക്കളും പറയുന്നുണ്ട് അമ്മ പുതിയ വീടായ പോലെയൊക്കെ തോന്നുന്നുണ്ട് എന്ന്. എന്നും നമ്മൾ അടിക്കണതും തുടയ്ക്കണതും വരുന്നതും എല്ലാം ചെയ്യണതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങിൽ എനിക്ക് എന്താ പറയുക, ചെയ്യാൻ പറ്റാത്തൊരു കാര്യം, ഞാൻ ചാണകം കൊണ്ടുവന്ന് മുറ്റത്ത് തളിക്കലുണ്ട്. ഉമ്മറത്തായാലും അടുക്കള ഭാഗത്തായാലും തളിക്കണതാണ് കൂട്ടുകാർക്ക് അറിയണതല്ലേ. അപ്പോൾ അത് ചെയ്യാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ.
അതും കൂടി ചെയ്യണേന്നു, എന്നാലുള്ളൂ എൻ്റെ പണികൾ പൂർത്തിയാക്കുക. പിന്നെ നാളത്തേക്ക് നമുക്ക് പോർച്ച് കഴുകാനൊക്കെ ഉണ്ട്, അതിനിപ്പോൾ രാവിലെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അടുക്കളയത്തെയും അതുപോലെ നമ്മൾ മൊത്തത്തിൽ വീടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുറത്തേക്കുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നാളെ നമ്മളവിടെ ഒരു പരിപാടി ഉണ്ട് എന്നുള്ളത്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ചെയ്യണത്. സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യണതൊക്കെയാണ്, എന്നാലും ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ഞാൻ വിചാരിക്കലുണ്ട് കേട്ടോ. അപ്പം അമ്മയും നാത്തൂനും പറഞ്ഞിരുന്നു കേട്ടോ, മിന്നും കൂടിയും പറഞ്ഞിരുന്നു ഞങ്ങൾ വന്ന് ചെയ്തോളുണ്ട് ചെയ്തുകൊണ്ട് ചേച്ചി പോയിക്കൊണ്ടു എന്നൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിലും ഓളെ കൊണ്ട് ഇപ്പം തന്നെ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യിക്കുക എന്ന് പറയുന്നത് എനിക്കെന്തോ മനസ്സിക്ക് വല്ലാത്തൊരു ഇടങ്ങേറ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനോട് മാത്രം വരാൻ പറഞ്ഞത്. അപ്പോൾ ഓളങ്ങനെ വീട്ടിലുണ്ട്, വീട്ടിലെ അച്ഛനും അതേപോലെ അനിയന്മാരൊക്കെ അല്ലേ, അപ്പോൾ ഓളവിടെ ആക്കി പോന്നിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം ഓല് വരാമെന്ന് പറഞ്ഞു. പിന്നെ അതാ പൂളയൊക്കെ എല്ലാവർക്കും വിളമ്പിയിട്ടുണ്ട്. എനിക്കിങ്ങനെ കുറേ പാത്രത്തിൽ വിളമ്പണത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഉള്ളത് വിളമ്പി വെച്ചു. ചീരക്കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം മീനിതാ എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ഞാൻ ഫുള്ളായിട്ടും ഒരു പാത്രത്തേക്കാണ്ട് എടുത്തു. ഇനിയിപ്പോൾ മേശയമ്മ കൊണ്ടുവച്ചിട്ട് അങ്ങനെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ ഞാൻ വന്നേ മുതലുള്ളൊരു ശീലമാണ്, ഇവിടെ അമ്മ ഇങ്ങനെ എല്ലാവർക്കും ഓരോരോ പാത്രത്തിലാക്കിയിട്ടാണ് കറികൾ വിളമ്പുക. അതിന്നൊക്കെ ആ ശീലങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി വരുന്നുണ്ട്. മക്കൾക്കൊക്കെ ചോറിലായാലും എന്തിലായാലും ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം അമ്മ അങ്ങനെ പറയും വേറെ കൊടുത്താൽ പോരേന്ന് പറയും. എനിക്കാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലിങ്ങനെ വിളമ്പുമ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ വലിയ പാത്രത്തിൽ നിന്ന് ഞാൻ എല്ലാവർക്കും എല്ലാത്തേക്കും ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇവിടെ പിന്നെ അങ്ങനെ സെപ്പറേറ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ അമ്മ അങ്ങനെയാണ് കൊടുത്ത് ശീലിപ്പിച്ചിട്ടുള്ളത്. അപ്പം അച്ഛനും ഏട്ടനും അമ്മയ്ക്കുള്ളത് ഞാൻ എപ്പോഴും വേറെ വേറെ അങ്ങനെ ആക്കിയെടുക്കും. മക്കൾക്കൊക്കെ ഇപ്പം തന്നെ ഞാൻ ചോറിൽ ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ശീലാക്കി കൊടുക്കൽ കേട്ടോ. അപ്പോൾ കുറേ പാത്രങ്ങൾ നമുക്ക് കഴുകലും കുറഞ്ഞ് കിട്ടും. മറ്റേത് ഒരുപാട് പാത്രങ്ങൾ ഉണ്ടാവൂലേ. അപ്പം അനുട്ടിക്കൊക്കെ മൊത്തത്തിലുള്ള ചോറിൽ അങ്ങോട്ട് ഇടുന്നതാണ് കൂടുതലായിട്ടും ഇഷ്ടം. അപ്പോൾ പൂളയും മീൻകറി എന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പൂള വെക്കുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളി, നാളികേരം അല്ലെങ്കിൽ കാന്താരിയോ പച്ചമുളകോ അത് ചതച്ചിടണം. അതുപോലെ മഞ്ഞ കളറാവും വേണം കേട്ടോ. അല്ലാതെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദുവിന് വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ ഓനെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തന്നെ വെക്കുന്നത്. പിന്നെ നമ്മളെ അമ്മ കേട്ടോ, അവിടുത്തെ അമ്മയും ഇങ്ങനെ വെക്കുന്നതാണ് അമ്മയ്ക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഓരോ രണ്ടാളെയും വിചാരിച്ചിട്ട് ഇങ്ങനെ വെക്കണത്. അപ്പോൾ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഒക്കെ തോന്നിയ തോന്നിയ സ്ഥലത്ത് കൂടിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അച്ഛനും അമ്മയും അവിടെ മേശേൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ അങ്ങനെ പറയുന്നുണ്ട് സൂപ്പർ മീൻകറിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അമ്മയും പറയുന്നുണ്ട് നല്ല രസമുണ്ട് എന്നുള്ളത്. ഇവിടെ എന്തുണ്ടാക്കിയാലും അഭിപ്രായം പറയും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിയായിട്ടില്ലെങ്കിൽ ശരിയായിട്ടില്ല എന്ന് പറയും, നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്, ഇനിയും ഇങ്ങനെ വെക്കണം, അതൊക്കെ പറയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്യാനേ തോന്നുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് നന്നായി അല്ലെങ്കിൽ ഇതിൽ ഇന്നത് കുറവുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് തിരുത്താലോ.
ഇപ്പം നമ്മൾ പായസം വെക്കണോടത്താണെങ്കിലും അവിടെ എപ്പോൾ പായസം കുടിക്കാൻ വന്നാലും ഓരോരുത്തരും അഭിപ്രായങ്ങൾ പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ ശരിക്കും നമ്മളെ മനസ്സിങ്ങോട്ട് നിറയും. എന്താ വെച്ചാൽ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, ഞങ്ങളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, പുതിയ പുതിയ ആൾക്കാർ ഇനി വരും, അതൊക്കെ പറയണ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറയലുണ്ട് കേട്ടോ, മധുരം കൂടിപ്പോയി അല്ലെങ്കിൽ കുറഞ്ഞു പോയി, അപ്പം ഇങ്ങനെ ചെയ്തതുകൊണ്ട് പറയുമ്പോൾ അതും എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് നമ്മളോട് പറയുക, അല്ലാതെ നമ്മൾ ഓരോ മനസ്സിൽ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അതറിയില്ലല്ലോ. അപ്പം അങ്ങനെ അവിടെ അഭിപ്രായങ്ങളൊക്കെ പറയലുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ അതാ എല്ലാം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്ന് സമാധാനത്തോടു കൂടി കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ടേ കിടക്കണുള്ളൂ എന്ന് വിചാരിച്ചിട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ പിറ്റേ ദിവസം ശനിയാഴ്ച ഞാൻ ലീവാണ്, അപ്പോൾ ലീവല്ലേ, അതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വേഗം പോയി കിടക്കും. അപ്പോൾ ഏട്ടൻ പേരയ്ക്ക, ഞങ്ങളിവിടെ അടയ്ക്കാപ്പഴം എന്നറിയും, അത് കൊണ്ടുവന്നിരുന്നു. അതൊന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. എല്ലാ ഫുഡും കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി അതും വേണമെന്ന് പറഞ്ഞ് അതും കട്ട് ചെയ്ത് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.